എം എൽ എമാർക്ക് എത്ര പെൻഷൻ വേണമെങ്കിലും വാങ്ങിക്കാം, പക്ഷേ ഈ കയർ തൊഴിലാളി രണ്ട് പെൻഷൻ വാങ്ങിച്ചാൽ നമ്മുടെ കേരളത്തിൻ്റെ ഖജനാവിന് അത് ഗുരു ഗുരു അങ്ങനെ ഒരു പെൻഷനാക്കി മാറ്റിയ പെൻഷൻ, അങ്ങനെ ഒരു വോട്ടില്ല എന്നും വോട്ട് മാനവികമാണെന്നും പറഞ്ഞ് ഉറപ്പിക്കാൻ കെ പി സി പ്രസിഡന്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ടീമിൽ ഞങ്ങൾക്ക് ജനാധിപത്യ വിശ്വാസികൾക്ക് വിശ്വാസമുണ്ട്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ മാനങ്ങളുള്ള വിഷയങ്ങളെക്കാൾ യു ഡി എഫ് ശ്രദ്ധ വെക്കണം എന്ന് പറയുന്നത് സാധാരണക്കാരൻ്റെ, എനിക്ക് പെൻഷൻ കിട്ടിയിട്ടില്ല, ഞാൻ നൂറ് രൂപ ഭൂമിയുടെ നികുതി കൊടുത്തിരുന്നു, ഞാൻ നൂറ്റി അൻപത് രൂപ കൊടുക്കുകയാണ്. ഞങ്ങളുടെ നേതാക്കന്മാർ ഒരുമിച്ച് ആലോചിച്ചുറപ്പിച്ച് ഓരോ ദിവസത്തിനും ഞങ്ങൾക്ക് ഓരോ തന്ത്രങ്ങളുണ്ട്. ആ തന്ത്രങ്ങൾ ഞങ്ങൾ പ്രയോഗതലത്തിലെത്തി. പാലക്കാട് ഞങ്ങളതാണ് ചെയ്തത്. നീലപ്പെട്ടിയും ട്രോളിയും എല്ലാം കൊണ്ടുവന്നെങ്കിലും ഞങ്ങൾ പാലക്കാട് ഞങ്ങളുടെ എല്ലാ തെരഞ്ഞെടുപ്പ് മെറ്റീരിയലുകളും ആരെയും വികൃതമായി ചിത്രീകരിക്കാൻ, പരനാറിയെന്നോ നികൃഷ്ടജീവിയെന്നോ വിളിക്കാനല്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഓരോ ദിവസവും പുതിയ വിഷയങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് പ്രചാരണം. ഇന്ന് യു ഡി എഫിൻ്റെ ഭാഗത്ത് നിന്നും നിരവധി വിഷയങ്ങൾ എൽ ഡി എഫിനെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്, സംസ്ഥാന സർക്കാരിനെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതൊക്കെ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. നമുക്ക് പരിശോധിക്കാം ഈ വിഷയങ്ങൾ എത്രത്തോളം ശക്തമായ ആയുധമാക്കുവാൻ യു ഡി എഫിന് സാധിക്കുമെന്ന്. നമ്മോടൊപ്പം ചേരുന്നു കോൺഗ്രസ് നേതാവ് ശ്രീ വിനോദ് സെൻ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്തേ.
ഇന്നിപ്പോൾ വളരെ ഗൗരവത്തോടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയിരിക്കുകയാണ് കോൺഗ്രസിൻ്റെ പല നേതാക്കൾ. രാവിലെ മുതൽ ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിവാദങ്ങളിൽ നിന്നും ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിലേക്ക് അടുത്ത ചുവട് വെച്ച് കഴിഞ്ഞു അല്ലേ?
അല്ല, ഇതിനകത്ത് വിവാദങ്ങളുടെ പുറകെ പോകേണ്ടതില്ലല്ലോ. കാരണം ആ വിവാദങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതല്ല നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം. ഇവിടെ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനങ്ങളുടെ നിത്യജീവിതത്തെ കഴിഞ്ഞ ഒൻപത് വർഷമായി ബാധിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, അവ ചർച്ചയിൽ ചർച്ച ചെയ്യപ്പെടാതെ വിസ്മൃതിയിലാക്കപ്പെടുക എന്നുള്ളതാണ് സ്വാഭാവികമായിട്ടും ഭരണ ഭരണപക്ഷത്തിൻ്റെ താല്പര്യം. കാരണം ചർച്ച ചെയ്യപ്പെടുന്നതെല്ലാം അവരുടെ വൈകല്യങ്ങൾ കാരണം ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഇത് നമുക്ക് കാണാൻ കഴിയുന്നതാണ് കേരളത്തിലെ അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോകുന്ന ഒരു മേഖലയാണ്. മാധ്യമങ്ങളിടയ്ക്ക് ചർച്ച ചെയ്തിട്ട് നടത്തിയതാണ് കേരളത്തിലെ ക്ഷേമനിധികൾ. കർഷക തൊഴിലാളി, കയർ തൊഴിലാളി, കെട്ടിട നിർമ്മാണ തൊഴിലാളി തുടങ്ങിയിട്ട് തയ്യൽ തൊഴിലാളിയുണ്ട്, ക്ഷീര കർഷക തൊഴിലാളിയുണ്ട്, തെങ്ങ് കയറ്റ തൊഴിലാളി, ലോട്ടറി തൊഴിലാളി തുടങ്ങി വിവിധ സർക്കാരുകളാണ് ക്ഷേമനിധി സ്ഥാപിച്ചത്. ഈ ക്ഷേമനിധി എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴാണോ നിങ്ങളൊരു കെട്ടിട നിർമ്മാണ തൊഴിലാളിയാവുന്നത്, അപ്പോൾ നമ്മൾ ആ വർഷം മുതൽ പൈസ അടച്ചു തുടങ്ങുകയാണ്. നമ്മൾ പണി നടത്തി കഴിയുമ്പോൾ ഇതിൻ്റെ ആനുകൂല്യം കിട്ടുന്നു, ഇതിനിടയിൽ വിദ്യാഭ്യാസ സഹായം കിട്ടും, മംഗല്യ സഹായം കിട്ടും, പ്രസവാനുകൂല്യം കിട്ടും, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ളത്. ഇത് നമ്മൾ അങ്ങോട്ടടയ്ക്കുന്ന പണം സ്വരൂപിച്ച് സർക്കാർ തിരിച്ച് ക്ഷേമത്തിന് വേണ്ടി നമ്മളിലേക്ക് തരുന്നതാണ്. ഈ ക്ഷേമനിധികളിലെല്ലാം കൂടെ ഒരു മൂന്ന് മാസം മുന്നേ ഇരുപത്തി ആറായിരം കോടി രൂപയാണ് പതിനെട്ട് മാസം കൊണ്ട് സർക്കാർ കുടിശ്ശിക പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അത് ഇരുപത് ഇരുപത്തൊന്ന് മാസമായി മാറിയിരിക്കുകയാണ്. ഇതൊന്നും തന്നെ കൊടുക്കാൻ കഴിയുന്നില്ല. ഇത് വളരെയധികം ഇത് സാധാരണ ജനത്തെ ബാധിക്കുന്ന വിഷയമാണ്. ഈ സാധാരണക്കാരനിൽ സാധാരണക്കാരനാണ് അൺസ്കിൽഡ് ലേബറായിട്ടുള്ള ഈ പണികൾ മുഴുവൻ നമ്മുടെ സമൂഹത്തിൽ. എന്നാൽ ഇവരെയൊക്കെ നമുക്ക് ആവശ്യമാണ്. നമ്മളിപ്പോൾ തെങ്ങുകയറ്റക്കാരനെ കുറിച്ചൊക്കെ ഒരുപാട് കോമഡി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലമാണ്. തെങ്ങ് കയറാൻ പോലും ആളില്ല, ആളില്ലാത്തതുകൊണ്ട് നമ്മൾ തെങ്ങ് മുറിക്കുന്നു. പക്ഷെ അതുണ്ടാക്കുന്ന ഗുരുതരമായ പ്രത്യാഘാതം ഈ സമയത്ത് ചർച്ച ചെയ്യേണ്ടതല്ല. ഈ വിഷയങ്ങളിലെല്ലാം ഉള്ള തൊഴിലാളികൾ, ആ തൊഴിലാളികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമാക്കേണ്ടതാണ്. ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിന് ഇപ്പം നമ്മൾ മനസ്സിലാ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒൻപത് രൂപ അറുപത്തിയഞ്ച് പൈസ, അതായത് പത്ത് രൂപയിൽ തൊട്ട് താഴെയാണ് അറുപത്തിനാല് രൂപ പെട്രോളിന് വിലയുണ്ടായിരുന്നപ്പോൾ കേന്ദ്രവും കേരളവും ചേർന്നിട്ട് നമ്മളിൽ നിന്ന് നികുതിയായിരുന്നു എടുത്തിരുന്നത്. ഇന്ന് നമ്മൾ പെട്രോളിന് നൂറ്റിയേഴ് കഴിഞ്ഞ് വില നിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാർ നമ്മളിൽ നിന്ന് ഇരുപത്തിയെട്ട് രൂപയാണ് സംസ്ഥാന സർക്കാർ നമ്മുടെ നിന്ന് നികുതിയായി എടുക്കുന്നത്. കേന്ദ്ര സർക്കാർ പതിനെട്ട് മുതൽ ഇരുപത് രൂപ വരെ നികുതിയായി എടുക്കുകയാണ്. ഇത്രയും നികുതി നമ്മൾ കൊടുക്കുകയാണ്. ഈ നികുതിയിൽ ഇരുപത്തിയെട്ട് രൂപ നികുതിയായി എടുക്കുമ്പോൾ ഇരുപത്തിയഞ്ച് രൂപ പെട്രോളിൻ്റെ നേരിട്ടുള്ള നികുതിയാണ്. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് വരുന്നത് എന്താണ്? ഒരു രൂപ കിഫ്ബിക്ക് നമ്മൾ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഏപ്രിലിന് മുന്നത്തെ ഏപ്രിൽ മുതൽ ഞാൻ നിങ്ങൾ പെട്രോൾ അടിച്ചാലും കേരളത്തിൽ വാഹനം ഉപയോഗിക്കുന്ന ആര് പെട്രോൾ അടിച്ചാലും ഒരു ലിറ്റർ പെട്രോളിന് രണ്ട് രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കാനെടുക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഇന്ദിരാഗാന്ധി വിധവാ പെൻഷനും ഇന്ദിരാഗാന്ധി വികലാംഗ പെൻഷനും ഇന്ദിരാഗാന്ധി വയോജന പെൻഷനും അഖിലേന്ത്യാ തലത്തിൽ നടപ്പിലായത്. അത് സംസ്ഥാന സർക്കാരുകൾ അവരുടെ കോൺട്രിബ്യൂഷനിലൂടെ ഇതിൻ്റെ തുക കേന്ദ്ര സർക്കാർ കൊടുക്കുന്നതിന് എത്രയോ ഇരട്ടി വർദ്ധിപ്പിച്ചു. കേരളത്തിൽ അറുപത്തിനാല് ലക്ഷം പേർക്ക് ആയിരത്തി ഒരുന്നൂറ് അറുന്നൂറ് രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിനകത്തൊരു വിഷയമെന്ന് പറയുന്നത്, പഴയ കാലത്ത് നിങ്ങൾക്ക് കർഷക തൊഴിലാളി പെൻഷനും വാങ്ങിക്കാം, വിധവാ പെൻഷനും വാങ്ങിക്കാം. പിണറായി സർക്കാരിൻ്റെ ആദ്യ സർക്കാർ വന്നപ്പോൾ നമ്മുടെ ടി തോമസ് ഐസക് സാർ പറഞ്ഞു, എം എൽ എമാർക്ക് എത്ര പെൻഷൻ വേണമെങ്കിലും വാങ്ങിക്കാം, പക്ഷേ ഈ കയർ തൊഴിലാളി രണ്ട് പെൻഷൻ വാങ്ങിച്ചാൽ നമ്മുടെ കേരളത്തിൻ്റെ ഖജനാവിന് അത് ഗുരു ഗുരു അങ്ങനെ ഒരു പെൻഷനാക്കി മാറ്റിയ പെൻഷൻ. ഈ പെൻഷൻ ഇപ്പോൾ ഏറ്റവും അധികം കൊടുക്കുന്നത് നമ്മുടെ മേനി പറച്ചിലിനപ്പുറത്ത് ആന്ധ്രാപ്രദേശിലാണ്. അവിടെ നാലായിരം രൂപയാണ് പെൻഷൻ. ഇപ്പം ഈ പെൻഷൻ കൊടുക്കാൻ പെട്രോൾ ചെലവിൽ നിന്ന് രണ്ട് രൂപ വെച്ച് മലയാളി കൊടുക്കുന്നത് പോലും പെൻഷൻ കുടിശ്ശികയാണ്. പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല. ഇപ്പം
ഇപ്പോൾ ഈ ആശാവർക്കർമാരുടെ ഓണറേറിയം വീണ്ടും കുറയ്ക്കുമെന്നാണ് പറയുന്നത്. അവർ കൂട്ടാൻ വേണ്ടി സമരം ചെയ്തു, അതിനെ തിരിഞ്ഞു നോക്കിയില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇത്തരത്തിലൊരു നിലപാട് കൂടി വന്ന് വരികയാണ് എന്നുണ്ടെങ്കിൽ സാധാരണ ജനങ്ങളെ, അതല്ലെങ്കിൽ പാവപ്പെട്ടവരെ ബാധിക്കുന്ന വിഷയങ്ങളിൽ എന്ത് സമീപനമാണ് എന്നുള്ളൊരു സംശയം വരികയല്ലേ?
ഇത് ഈ ആശാവർക്കറുടെ മാരുടെ മാത്രം വിഷയമല്ല. ഈ ആശാവർക്കർമാരെ രാഷ്ട്രീയ പ്രതിയോഗികളായിട്ട് ആണ് കാണുന്നത്. അതിനകത്ത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ലോകായുക്തയിൽ അടക്കമിട്ട് അതുപോലെ വിദ്യാഭ്യാസ വിഷയങ്ങളിൽ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ശശികുമാറും ഷാജർ ഖാനും നേതൃത്വം നൽകുന്ന വിദ്യാഭ്യാസ സംരക്ഷണ സമിതിയാണ് ആശാവർക്കർമാരുടെ സമരം ന്യായമായി തീർക്കണമെന്ന് എൽ ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളും ആവർത്തിച്ച് ആവശ്യപ്പെടുമ്പോഴും സച്ചിദാനന്ദനടക്കമുള്ള കേരളത്തിൻ്റെ മനസാക്ഷിയുള്ള എഴുത്തുകാർ ആവശ്യപ്പെടുമ്പോഴും വിമുഖമായി മാറുന്നത് അവർ മുഖ്യമന്ത്രിയെ ബുദ്ധിമുട്ടിച്ചവരാണ്. ആശയെ അങ്ങനെ ദ്രോഹിക്കുന്നു. ഈ ആശാപ്രവർത്തകരെ ദ്രോഹിക്കുമ്പോൾ തന്നെ നമ്മൾ കേരളത്തിൻ്റെ രക്ഷാപ്രവർത്തകരെന്നാണ് നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ വിശേഷിപ്പിച്ചത്. ആ മത്സ്യത്തൊഴിലാളികളുടെ നികുതികളുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു ഭീകരമായ വർധനവ്, ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ അവരുടെ ജീവിതം ഗതിമുട്ടുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ ഈ ഒരാഴ്ചക്കാലം അല്ലെങ്കിൽ പത്ത് ദിവസം കൊണ്ടുള്ള മഴക്കാലത്ത് കേരളത്തിൻ്റെ മലയോര മേഖലയും തീരദേശവും തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്.
ഇത്തരത്തിലുള്ള പ്രതികൂലമായ സാഹചര്യം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വളരെ ഇഫക്റ്റീവായി സാധിക്കുന്നുണ്ടോ യു ഡി എഫിന്?
അല്ല, അത് സാധിക്കണം. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ മാനങ്ങളുള്ള വിഷയങ്ങളെക്കാൾ യു ഡി എഫ് ശ്രദ്ധ വെക്കണം എന്ന് പറയുന്നത് സാധാരണക്കാരൻ്റെ, എനിക്ക് പെൻഷൻ കിട്ടിയിട്ടില്ല, ഞാൻ നൂറ് രൂപ ഭൂമിയുടെ നികുതി കൊടുത്തിരുന്ന ഞാൻ നൂറ്റി അൻപത് രൂപ കൊടുക്കുകയാണ്. ഞാൻ വെള്ളത്തിൻ്റെ കരം നൂറ് രൂപ കൊടുത്തിരുന്ന ഞാൻ ഇപ്പം നാനൂറ്റി നാൽപ്പത് രൂപയിലേക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കൊണ്ട് പതിനാല് പതിമൂന്നോ പതിനാലോ പ്രാവശ്യം എൻ്റെ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുകയും അത് ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം വൈദ്യുതി ചാർജുള്ള സംസ്ഥാനങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ്. കേ ഇന്ത്യയിലെ ഏറ്റവും അധികം ബസ് ചാർജുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. ഈ പറയുന്ന നമ്മുടെ ഇപ്പം നോക്കൂ, വാക്സിൻ, നല്ല വാക്സിൻ എടുത്താൽ നിങ്ങൾ പ്രൈവറ്റ് ആശുപത്രിയിൽ നിന്ന് എടുക്കുന്ന വാക്സിന് ഈ പറയുന്ന ഗുരുതരമായ ഒരു പ്രതിസന്ധിയും വരുന്നില്ല. പക്ഷെ നമുക്ക് പതിനാല് പേരാണ് പേവിഷബാധയ്ക്ക് വാക്സിൻ എടുത്തതിന് ശേഷവും കേരളത്തിൽ മരിച്ചു പോയത് എന്നുള്ളത് നമ്മൾ ഇനിയും ചർച്ച ചെയ്തില്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന കേരളം എവിടെ ചെന്ന് നിൽക്കും? അത് ഇത്തരത്തിൽ ജീ ജനങ്ങളുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന ആയിരം സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള വീട്ടിന് നമ്മൾ പെർമിറ്റ് ഫീസായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത് ഇപ്പോൾ പതിമൂവായിരത്തഞ്ഞൂറ് രൂപയായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അറുന്നൂറ്റി അൻപത് രൂപയിൽ നിന്ന് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ.
ഇത്രയും വിഷയങ്ങളിങ്ങനെ നിരനിരയായി കിടക്കുകയാണ്, അങ്ങ് പറഞ്ഞു തീർക്കാൻ പോലും സമയം കിട്ടുന്നില്ല. അപ്പോൾ ഇത്രയേറെ വിഷയങ്ങളുണ്ട്. പക്ഷേ വാർത്തകളിലേക്കൊക്കെ തന്നെ വരുന്നത് യു ഡി എഫിലെ അനൈക്യം അല്ലെങ്കിൽ കോൺഗ്രസിലെ അനൈക്യം, നേതാക്കൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം, ഇതൊക്കെയാണിപ്പോൾ അൻവർ വിഷയത്തിൽ പോലും നേതാക്കൾ തമ്മിൽ പല അഭിപ്രായമുണ്ട് എന്നൊക്കെയാണ് കേൾക്കുന്നത്.
നമ്മുടെ ഒരു വലിയ ഭാഗ്യമാണ് യു ഡി എഫിൻ്റെ. നിങ്ങൾ പറയുന്നത് ശരിയാണ്, ഞങ്ങൾ ഇത്തിരി അഭിപ്രായ വ്യത്യാസങ്ങളുള്ള, കൽപ്പറ്റ നാരായണ മാഷ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങൾ, വിയോജിപ്പുകൾ രേഖപ്പെടുത്തുന്നത് അവസാനിപ്പിക്കരുത്, കാരണം അത് ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യമാണ്. പക്ഷേ ആ സൗന്ദര്യം അനൗചിത്യമായി മാറുന്ന അവസരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി K P C C president മുതൽ യു ഡി എഫ് ഘടകകക്ഷിയിലെ അവസാനത്തെ ആളെന്ന് ഞാൻ പറയുന്നത് അംഗബലം അങ്ങനെയൊന്നുമല്ല കേട്ടോ, എല്ലാ ആളുകളും ഒരു മനസ്സോടെ ഒരേ മനസ്സോടെ രാഷ്ട്രീയം പറയുന്ന, അതിൽ ഈ പറയുന്നത് പോലെ ചില ആളുകൾ ഇന്ന ആളിൻ്റെ പിടിവാശി കൊണ്ടാണ്, അങ്ങനെ ഒന്നുമില്ലാത്ത രീതിയിൽ ഒരേ മനസ്സോടുകൂടി. അതുകൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ സവിശേഷ ശ്രദ്ധയിലേക്ക് യു ഡി എഫ് രാഷ്ട്രീയം പറഞ്ഞു തുടങ്ങുന്നു. ആരും അനൈക്യമല്ല പറയുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ നാളെ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് പ്രവചിക്കാൻ കഴിയില്ല, കാരണം ഞാൻ സംസ്ഥാന <laughs> നേതാവായിട്ടില്ല. പക്ഷെ നിലവിലത്തെ സാഹചര്യത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫിന് ഒരു മിഷനാണ്. ആ മിഷൻ പ്രവൃത്തി പഥത്തിലെത്തിക്കേണ്ട മോഡ് ഓഫ് ഓപ്പറാൻഡി ഞങ്ങളുടെ നേതാക്കന്മാർ ഒരുമിച്ച് ആലോചിച്ചുറപ്പിച്ച് ഓരോ ദിവസത്തിനും ഞങ്ങൾക്ക് ഓരോ തന്ത്രങ്ങളുണ്ട്. ആ തന്ത്രങ്ങൾ ഞങ്ങൾ പ്രയോഗതലത്തിലെത്തി.
ഇതിപ്പോൾ നിലമ്പൂരിൽ ആ തരത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്, എണ്ണയിട്ട യന്ത്രം പോലെ കോൺഗ്രസ് വർക്ക് ചെയ്യുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പ്രവർത്തന ശൈലി കേരളത്തിലുടനീളം പ്രാവർത്തികമാക്കാൻ സാധിക്കുമോ? കാരണം കോൺഗ്രസ് ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. മറുവശത്തുള്ളത് സി പി എം ആണ്. ഒപ്പം ബി ജെ പിയുടെ മത്സരവും ശക്തമായി തന്നെ ഉയർന്നു നിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തെ നേരിടുവാൻ തക്ക തയ്യാറെടുപ്പുകൾ ഇപ്പോൾ തന്നെ നടത്തിക്കഴിഞ്ഞോ കോൺഗ്രസ്?
ഇതേ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പുകളിൽ ആദരണീയനായ പ്രതിപക്ഷ നേതാവാണ് എല്ലാ ഉപതെരഞ്ഞെടുപ്പ്, തൃപ്പൂണിത്തറയായാലും ഉമ്മൻചാണ്ടി സാറിൻ്റെ മണ്ഡലമായാലും പാലക്കാടായാലും ഈ ഉപതെരഞ്ഞെടുപ്പുകൾ യു ഡി എഫ് ചെയർമാൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മികവ് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും വന്നാൽ മാത്രമേ ഈ ദുർഭരണത്തിന് അവസാനം കുറിക്കാൻ ഞങ്ങൾക്ക് കഴിയത്തുള്ളൂ. ആ മികവ് വരണമെന്നുള്ളതാണ് കേരളത്തിലെ ഓരോ യു ജനാധിപത്യ വിശ്വാസികളുടെ ആഗ്രഹം. ഇനിയും ഇത് തുടരാൻ പാടില്ല. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നേരത്തെ ചിന്തിച്ചു തുടങ്ങുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഞങ്ങൾ ജയിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി പ്രാദേശിക തലത്തിൽ ജനഹൃദയങ്ങളിൽ ഞങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കാനും ഞാൻ നേരത്തെ ഇവിടെ പറഞ്ഞ ഇപ്പോൾ ഞങ്ങളുടെ നേതാക്കൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കുന്ന ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ, അല്ലാതെ പാല നമ്മുടെ അന്താരാഷ്ട്ര തലത്തിൽ ഉക്രൈൻ യുദ്ധം വരുത്തി വയ്ക്കുന്ന ഇന്ത്യൻ സാമ്പത്തികത്തിന് ഏൽപ്പിക്കുന്ന ആഘാതത്തെക്കുറിച്ചല്ല, ജനത്തിൻ്റെ ജീവിതവുമായി നേരിട്ട് ബന്ധപ്പെടുന്ന, ഇവിടെ എൻ്റെ നെയ്യാറ്റിൻകരയിലെ ആശുപത്രിയിൽ സർജറി കഴിഞ്ഞ സഹോദരി ഒരു വർഷം കഴിഞ്ഞിട്ടും വേദന മാറാതെ പരിശോധിക്കുമ്പോൾ സർജറി വേസ്റ്റ് മുഴുവൻ ആ കുട്ടിയുടെ വയറ്റിലിട്ട് തുന്നിക്കെട്ടിയിരിക്കുകയാണ്. കോഴിക്കോട് ആശുപത്രിയിൽ വേദന മാറാതെ അവൾ വിദഗ്ധ പരിശോധനയ്ക്ക് പോയപ്പോൾ കത്തിരി അവളുടെ വയറിലിട്ട് തുന്നിക്കെട്ടിയിരിക്കുകയാണ്. നമ്മൾ പറയുന്നത് അന്താരാഷ്ട്രമെന്നാണ്. ഈ വേദന അനുഭവിക്കുന്നവനെ നമുക്ക് നേരിട്ട് തൊടാൻ കഴിയണം. നമ്മൾ കറുപ്പിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നു, പക്ഷേ എൻ്റെ സഹോദരി കറുത്ത നിറമുള്ള ആളായതുകൊണ്ട് മാത്രം പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ മോഷണക്കുറ്റം ആരോപിക്കപ്പെട്ട് ഇത്രയും സമയം ഒരു പക്ഷേ ആ ജീവിതത്തിലെ ഒരു പേടി സ്വപ്നമായിട്ട് അത് മാറുന്നു. ഈ വിഷയങ്ങൾ അവരെ ഓർമ്മിപ്പിക്കണം ജനത്തിന്. അത് ഞാനായാലും ശരി മറന്നുപോകും. അതുകൊണ്ട് നമ്മുടെ അമ്മമാർ, പഴയ തലമുറയിലെ അമ്മമാർ പറഞ്ഞ പോലെ നൊന്തു പെറ്റതാണ്, ഓർമ്മ വേണം. ഈ ഓർമ്മപ്പെടുത്തൽ പോലെ നമ്മൾ ആവർത്തിച്ച് ജനങ്ങളുടെ വിഷയത്തെ, അന്താരാഷ്ട്ര വിഷയങ്ങൾ പാടില്ല എന്നല്ല, ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന അവരുടെ ദൈന്യതകളെ, അവരനുഭവിക്കുന്ന ദുരിതകാണ്ഡത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അതിന് നിലമ്പൂർ ഞങ്ങളത് തുടങ്ങി വയ്ക്കുകയാണ്. പാലക്കാട് ഞങ്ങളതാണ് ചെയ്തത്. നീലപ്പെട്ടിയും ട്രോളിയും എല്ലാം കൊണ്ടുവന്നെങ്കിലും ഞങ്ങൾ പാലക്കാട് ഞങ്ങളുടെ എല്ലാ തെരഞ്ഞെടുപ്പ് മെറ്റീരിയലുകളും ആരെയും വികൃതമായി ചിത്രീകരിക്കാൻ, പരനാറിയെന്നോ നികൃഷ്ടജീവിയെന്നോ വിളിക്കാനല്ല, ഞങ്ങൾ ഈ വിഷയങ്ങൾ ഞങ്ങൾ പ്രിൻ്റഡ് മെറ്റീരിയലായാലും ഞങ്ങൾ നവമാധ്യമങ്ങളിലൂടെയുള്ള ഞങ്ങളുടെ പ്രചാരണമായാലും ജനജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളാണ് ഞങ്ങൾ ചർച്ച ചെയ്തത്. ആ ചർച്ച പാലക്കാട് ഞങ്ങൾ വിജയിച്ചതാണ്.
ഇനി ഇവിടെ തന്നെ അത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇവിടെയും അത് തന്നെയാണ്.
ഒറ്റ ചോദ്യം ചുരുങ്ങിയ വാക്കിൽ, അതായത് പുതിയ കെ പി സി സി പ്രസിഡൻ്റുണ്ട്, അദ്ദേഹത്തിനൊപ്പം വർക്ക് ചെയ്യാനായിട്ട് പുതിയ നേതാക്കളുണ്ട്. യുവ യുവത്വത്തിനും എക്സ്പീരിയൻസിനും ഒരുപോലെ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ളൊരു പുനഃസംഘടനയാണ് വന്നിരിക്കുന്നത്. സംഘടനാ മെഷീനറി പൂർണ്ണമായും പ്രവർത്തന സജ്ജമായിട്ടുണ്ടോ? അതിനുള്ള പ്രാപ്തി ഈ നേതാക്കൾക്കുണ്ട് എന്നുള്ളൊരു ഫീലിംഗ് കിട്ടിയിട്ടുണ്ടോ?
നിങ്ങൾ പുതിയ കെ പി സി പ്രസിഡന്റൊക്കെ എത്ര കാലം കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്നവരാണ്. അവരൊന്നും ന്യൂലി അപ്പോയിന്റഡ് അല്ല. ഡയറക്റ്റ് നമ്മൾ എസ് ഐമാരെയൊക്കെ ഡയറക്റ്റായിട്ട് തിരഞ്ഞെടുക്കുമ്പോഴല്ലോ ഒന്നും. ഞങ്ങൾക്ക് ഈ കെ പി സി പ്രസിഡന്റിൽ നിങ്ങൾ വേറെ ഒന്നും വേണ്ട. കേരളത്തിൻ്റെ ഒരു വലിയ നരേഷൻ എന്താ, ജാതി വോട്ട്, മുസ്ലിം വോട്ട് ഇങ്ങനെയാണ്, ന്യൂനപക്ഷ വോട്ട് ഇങ്ങനെയാണ്, അത് നായർ വോട്ട് ഇങ്ങനെയാണ് എന്ന് പറയുന്ന ഒരു ചോദ്യം അദ്ദേഹത്തിന് നേരെ പോയപ്പോൾ അങ്ങനെ ഒരു വോട്ടില്ല എന്നും വോട്ട് മാനവികമാണെന്നും പറഞ്ഞ് ഉറപ്പിക്കാൻ കെ പി സി പ്രസിഡന്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ ടീമിൽ ഞങ്ങൾക്ക് ജനാധിപത്യ വിശ്വാസികൾക്ക് വിശ്വാസമുണ്ട്. പിന്നെ ഒറ്റ കാര്യം കൂടെ പെട്ടെന്ന് തന്നെ പറയാം. അൻപത്തിയേഴിൽ ഒറ്റയ്ക്ക് അധികാരത്തിൽ വന്ന ഒരു രാഷ്ട്രീയ കക്ഷിയെ തോൽപ്പിച്ചിട്ടാണ് നാൽപ്പത് വർഷക്കാലം ദുർബലമായ കോൺഗ്രസ് കേരളം അടക്കി ഭരിച്ചത്, വികസനത്തിലേക്ക് കേരളത്തെ നയിച്ചത്. ഞങ്ങൾ നാൽപ്പത് വർഷമാണ് ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം ഭരിച്ചത്. അതിൽ താഴെ മാത്രമേ അവർക്ക് ഭരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അവർ ഞങ്ങളെക്കാളും എപ്പോഴും സുഭദ്രമായ സംഘടന ഉള്ള പാർട്ടിയാണ്. ആ പാർട്ടിയെ ഞങ്ങൾ ഇനി പറയുമല്ലോ, ഇത് കേരളത്തിൽ ആദ്യമായി എന്താ പറയണ്ട തുടർ ഭരണം അറുപത്തി ഒമ്പത് തൊട്ട് എൺപത് വരെ കേരളം ഭരിച്ചത് ഞങ്ങളാണ്. അറുപത്തൊമ്പത് തൊട്ട് എൺപത് എൺപത് വരെ ആ നരേഷനൊന്നും ഇങ്ങോട്ട് ചിലവാവില്ല.
ഓക്കെ,
അപ്പോൾ ഞങ്ങളത് ജയിക്കും. തുടർന്ന് കേരളവും ഞങ്ങൾ ജയിക്കും.
വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തത്. എന്തായാലും വളരെ ആത്മവിശ്വാസത്തിലാണ് വിനോദ് സെന്നും കോൺഗ്രസ് നേതാക്കളും. അവരുടെ പ്രസ്താവനകൾക്ക് ഇന്ന് കരുത്ത് ലഭിച്ചിട്ടുണ്ട്. നാളെയിലേക്ക് അവർ നോക്കുന്നത് ആത്മവിശ്വാസത്തോടുകൂടി തന്നെയാണ്. നമുക്ക് കാത്തിരിക്കാം. ഈ രാഷ്ട്രീയ പോര് കൂടുതൽ ഉന്നതങ്ങളിലേക്ക് പോകട്ടെ, ജനങ്ങൾക്ക് ഉപകാരപ്രദമാകട്ടെ. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.